Fire went out, lights went down. When you feel lost.
Hello, hi everyone, welcome back to the channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ദേ ഇന്ന് നമ്മൾ the ocean expo Kollam Ashrama മൈതാനത്താണ് നടക്കുന്നത്. അവിടേക്കാണ് ഇന്ന് പോയത്. മഴയൊക്കെ പിടിച്ചു കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളി ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഡയറക്റ്റ് ദേ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇവിടെ ആദ്യം എൻട്രൻസ് ഫീ ഉണ്ട്, 150 റുപ്പീസ് ഫോർ അഡൽട്സും 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീയോ ആണ്. അപ്പൊ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്ത് നേരെ സെക്യൂരിറ്റിയെ കാണിച്ച് അകത്തോട്ട് കടക്കുവാണ്. ഈ ഒരു എൻട്രി എന്ന് പറയുന്നത് ഇവിടെ അത്യാവശ്യം നല്ല കുറെ അട്രാക്ഷൻസ് ഉണ്ട്. നമുക്ക് ഫോട്ടോജനിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത ഇങ്ങനെ പറന്നു നടക്കുന്ന ഈ കിളികളാണ്. ശരിക്കും നമ്മൾ കൂടിനകത്തൊക്കെ കണ്ടിട്ടുള്ള കിളികൾ ഇവിടെ വളരെ സ്വതന്ത്രമായിട്ടാണ് ഇവിടെ ഇങ്ങനെ പറന്ന് നടക്കും. സോ അവിടെ നമ്മൾ കുറെ ഫോട്ടോസ് ഒക്കെ എടുത്ത ശേഷം ഇതിലെ ഏറ്റവും വലിയ മെയിൻ അട്രാക്ഷൻ ആണ് ഈ റോബോട്ടിക് നായ്ക്കുട്ടികൾ. ഞാനൊക്കെ എന്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണുവാണ്. ഞാൻ വിചാരിക്കുന്ന ജാഞ്ചുവിനൊക്കെ എന്നാ ഭാഗ്യമാണ്, ഇപ്പോഴേ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുവാണ്. അപ്പം ഈ ഒരു റോബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിമോട്ട് കൺട്രോളിലാണ്. എന്നാലും നല്ല രസമാണ് അത് എഴുന്നേറ്റ് നിന്ന് നമ്മളെ ഹലോ തരുകയും അതുപോലെ തന്നെ ഹാർട്ട് വരയ്ക്കുകയും അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തു. വളരെ കൗതുകമായിരുന്നു. അതുപോലെ തന്നെ ജാഞ്ചു ആരും ഇടയ്ക്ക് പേടിച്ചോടുന്നുണ്ടായിരുന്നു. ഞാൻ കുറച്ച് പോയിട്ട് ധൈര്യമൊക്കെ സംഭരിച്ച് അതിനോടൊന്ന് സംസാരിക്കാനും ഷെയ്ക്കാൻഡ് വരാനും ഒക്കെ ട്രൈ ചെയ്തു. അപ്പോഴേ അതൊരൊറ്റ ചാട്ടം, ഞാൻ ഒരു നിമിഷം ഒന്ന് പേടിച്ചു പോയി. എന്നാലും നല്ല രസമുണ്ടായിരുന്നു. ഇതൊരു ലൈഫിലെ ഒരു ന്യൂ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കാറ്റഗറി ആയിരിക്കും ഇതെന്ന് പറയുന്നത്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. ശരിക്കും നമ്മുടെ യൂണിക് വേൾഡ് റോബോട്ടിക്സ് ആണ് ഇത് കോർഡിനേറ്റ് ചെയ്ത് നടത്തുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പം ഈ നായ്ക്കുട്ടികൾ രണ്ടെണ്ണം ഉണ്ട്. കുട്ടികൾക്ക് പിന്നാലെ അതിങ്ങനെ ഓടുകയും ചാടുകയും നമ്മൾ ചെല്ലുമ്പോൾ ഇങ്ങനെ അനങ്ങാതെ നിർത്തുകയൊക്കെ അത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ അട്രാക്ഷൻ ആയിരുന്നു നമ്മൾ കുറെ ഷോപ്സിലൊക്കെ നമ്മളിങ്ങനെ ന്യൂസിലൊക്കെ വായിച്ചിട്ടുള്ളൂ ഇങ്ങനെ സെർവ് ചെയ്യുന്നത്. ഇതും എനിക്കൊരു ന്യൂ അട്രാക്ഷൻ ആയിട്ട് തോന്നി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ കുട്ടി റോബോയാണ്. അതും ഇവിടെ നിന്ന് നമ്മളെ ജാക്കി ചാനെ പോലെ ഇടിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ പെന്ന് വെച്ചിട്ട് ഡ്രോ ചെയ്യുന്നത് ഞാൻ കണ്ടു. ഇതുപോലെ തന്നെ റോബോട്ടിക്സിന്റെ പല കേട്ടുകേൾവിയുള്ള പല കാര്യങ്ങളും അവിടെ നമുക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനും അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനും ഉള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ട്. സോ ആ ഒരു ഏരിയയിൽ നമ്മളൊരു ഹാഫ് ആൻ അവർ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെല്ലുന്നിടത്താണ് ഇവിടുത്തെ തന്നെ മറ്റൊരു മെയിൻ അട്രാക്ഷൻ ആയിട്ടുള്ള മത്സ്യകന്യകയും സ്കൂബ ഡൈവേഴ്സ് ഒക്കെ ഉള്ളത്. സോ ആ ഒരു ഏരിയയിലും ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ ആൾക്കാർ വളരെയധികം തടിച്ചുകൂടി നിൽപ്പുണ്ട്. ശേഷം ഞാൻ കുറെ ആയിട്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഈ ഒരു കാര്യം. സോ അതും നമ്മൾ മൂന്നുപേരും കൂടെ നിന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതിലും അടുത്ത മെയിൻ അട്രാക്ഷൻ ആണ് നമ്മുടെ ശുദ്ധജല കടൽ മത്സ്യങ്ങളുടെ ഒരു വിശാലമായിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്.
എല്ലാം നല്ല പല type of varieties of fishes നമുക്കവിടെ കാണാൻ പറ്റും. ശരിക്കും ജാഞ്ചു ആരും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്തു. ശരിക്കും എനിക്കറിയില്ല അവരിത് റിയലൈസ് ചെയ്യുന്നുണ്ട് ഇത് ഒറിജിനൽ ആണ് ഈ മീനുകളെന്നൊക്കെ ഉള്ളത്. സോ പലതരം വെറൈറ്റീസ് ഓഫ് ഫിഷസ് നമ്മളവിടെ കണ്ടു. പിന്നെ അതിൽ ഏറ്റവും വലിയ അട്രാക്ഷൻ ആണ് ഈ കളർഫുൾ ആയിട്ടുള്ളത്. അതൊരു ടണൽ പോലാണ് അവരെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് പുറമേയുള്ള വ്യൂസ് ആണ്. ഇത് നമ്മളിതിന്റെ ഉള്ളിലൂടെ നടക്കുമ്പോഴത്തേന് വളരെ ഭംഗിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്.
കഴിഞ്ഞ ഓഗസ്റ്റ് മന്ത് സെക്കൻഡ് വീക്കോടുകൂടിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഈ മന്ത് സെപ്റ്റംബർ 15 വരെ ഈ മേള ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എൻട്രീസ് അവൈലബിൾ ആയിട്ടുള്ളത് തിങ്കൾ മുതൽ വെള്ളി വരെ ഉച്ചയ്ക്ക് 2 മണി മുതൽ 9 മണി വരെയും വീക്കെൻഡ്സിൽ സാറ്റർഡേ സൺഡേസിൽ രാവിലെ 11 മണി മുതൽ 9 മണി വരെയും നമുക്കിവിടെ എൻട്രി അവൈലബിൾ ആണ്. 150 രൂപയാണ് നമ്മുടെ എൻട്രി ഫീസ്. കുട്ടികൾ 5 വയസ്സിൽ താഴെയുള്ളവർക്ക് എൻട്രി ഫീസ് ഇല്ല. ജി പേയും അതുപോലെ തന്നെ ക്യാഷും അവിടെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. സ്റ്റുഡൻസിന് പ്രത്യേകമായിട്ടുള്ള 50% ഓഫ് അവൈലബിൾ ആണ്.
Went out, lights went down. When you feel lost.
അപ്പൊ നമ്മൾ മത്സ്യങ്ങളുടെ ആ ഒരു പാർട്ട് കംപ്ലീറ്റ് ആയി വരുമ്പോഴുള്ള ഏറ്റവും ലാസ്റ്റ് ഒരു മെയിൻ അട്രാക്ഷൻ ആണ് ഈ പൂച്ചയും മീനുകളും ഒരുമിച്ചിട്ടിട്ടുള്ള ഈ ഒരു അറേഞ്ച്മെന്റ്. ഇതും ആൾക്കാരെ വളരെയധികം അട്രാക്ട് ചെയ്യുന്ന ഒരു ഏരിയയാണ്. ഇനി നമ്മൾ അതെല്ലാം കവർ ചെയ്ത് വരുന്നത് ഒരു വീട്ടിലേക്ക് എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം അവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഫർണിച്ചേഴ്സ്, പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഗ്ലാസസ്, ഇപ്പൊ ഇവിടെ ഞാൻ ഈ കാണുന്ന മിറേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫുഡ് ഐറ്റംസ് ആയിട്ടുള്ള പലതരം ഹൽവകള്, അച്ചാറുകള്, പിന്നെ ബിസ്ക്കറ്റ്സ്, അങ്ങനെ എന്താണോ ഒരു വീട്ടിലേക്ക് വേണ്ടത് അതെല്ലാം അവൈലബിൾ ആണ്. അപ്പൊ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോഴേ കുറെ ആൾക്കാർ നമുക്കിങ്ങനെ ടേസ്റ്റ് ചെയ്യാനൊക്കെ പലതരം ചമ്മന്തിപ്പൊടികള്, അതുപോലെ തന്നെ പലതരം കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഞാൻ കുറേയൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി, കുറച്ചൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുകയും ചെയ്തു. സ്വീറ്റ്സ് ഒക്കെ നമ്മൾ വീട്ടിലേക്ക് വാങ്ങുകയൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ തോന്നിയത് ഭരണികൾ, വളരെ കളർഫുൾ ആയിട്ടുള്ള, എനിക്ക് ഇത്തരം പാത്രങ്ങളോട് പ്രത്യേക ഒരു അട്രാക്ഷൻ ആണ്. അപ്പൊ അതിന്റെ കുറെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ കമ്മലുകള്, മാലകള്, നമുക്ക് കിട്ടാവുന്നതിലുള്ള എല്ലാ ബെസ്റ്റ് അവൈലബിൾ ആണ്. പിന്നെ പുസ്തകങ്ങളോട് ഇഷ്ടമുള്ളവർക്ക് അതിന്റെ തന്നെ ഒരു വിശാലമായിട്ടുള്ള ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അമ്മ കുറച്ച് ബുക്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് ആണ് നമുക്കിങ്ങനെ കിളികളും പിന്നെ ഒരു പ്രാവും പാമ്പും ഉണ്ടായിരുന്നു തോന്നി. ഇത്രയും 3 ഐറ്റംസ് നമുക്ക് അതിനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനും അവിടെ അവൈലബിൾ ആണ്. 50 റുപ്പീസ് ആണ്. അപ്പൊ നമ്മളിത് ഒരാൾക്ക് പെർ പേഴ്സൺ 50 റുപ്പീസ് കൊടുത്തിട്ടാണ് ഇത് നമ്മൾ ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തത്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നീട് ഇറങ്ങി വരുന്നത് ഫുഡ് കോർട്ടാണ്.
എല്ലാ തരം ഫുഡും അവിടെ അവൈലബിൾ ആണ്. സ്നാക്സും അതുപോലെ തന്നെ നമ്മുടെ മെയിൻ കോഴ്സും എല്ലാം, പായസം, ഐസ്ക്രീംസ് എല്ലാം അവിടെ ഉണ്ട്. അപ്പം ഒരു വീക്കെൻഡ് നമുക്ക് ഫുള്ളി ഒരു ഫാമിലിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു ബെസ്റ്റ് പ്ലേസ് ആണ്.
നമ്മുടെ മനസ്സും വയറും ഒക്കെ നിറഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ട് വരുമ്പോഴത്തേന് നമ്മളെ കാത്തിരിക്കുന്ന ഫാമിലി ഗെയിം സെക്ഷനാണ്. റിങ് അല്ലെങ്കിൽ ബോള്, അങ്ങനെ പലതരം വെറൈറ്റീസ് ഓഫ് ഗെയിംസ് നമ്മളവിടെ വെയിറ്റിംഗ് ആണ്. 70 റുപ്പീസ്, 50 റുപ്പീസ് ഒക്കെയാണ് അതിന്റെ ചാർജ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു സന്ധ്യ സമയത്താണ് വരുന്നതെങ്കിൽ അവിടെ തന്നെ നമുക്ക് അമ്യൂസ്മെന്റ് പാർക്കും അവൈലബിൾ ആണ്. ഓപ്പോസിറ്റ് ആയിട്ട് ജംബോ സർക്കസും നമുക്ക് കാണാൻ കഴിഞ്ഞു. സോ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വീക്കെൻഡ് ഡെസ്റ്റിനേഷൻ ആണ്. എല്ലാവരും പ്രിപ്പയർ ചെയ്തിട്ട് പോയിട്ട് വരും, എങ്ങനെയുണ്ടെന്ന് പറയും. Thank you guys, bye.